അടുത്ത നിമിഷം
ഇനി പരിഭ്രമിക്കാനും പേടിക്കാനും ഒന്നുമില്ല. ഇന്നത്തെ കളി കഴിഞ്ഞു.
ഏ
അതെ, അടിയൻ തന്നെ.
തമ്പാൻ!
രാജാവ് സന്തുഷ്ടനായി തമ്പാന് നിരവധി സമ്മാനങ്ങൾ നൽകി യാത്രയാക്കി. പിന്നീട് തമ്പാൻ പന്തളത്തു ചെന്നു.
തമ്പുരാൻ ഉപഗൃഹത്തിലുണ്ട്, അങ്ങേക്ക് അകത്തേക്ക് പോകാം.
ഉപഗ്രഹത്തിനുള്ളിൽ
ആരിത്? തമ്പാനോ? നാം സ്നാനത്തിനിറങ്ങുകയായിരുന്നു, വരുന്നോ?
ആവാം.
തമ്പാന്റെ വിദ്യകൾ കണ്ടിട്ട് കാലം ഒരുപാടായി.
അങ്ങനെ ഒരു മോഹമുണ്ടെങ്കിൽ അടിയൻ നിശ്ചയമായും സാധിച്ചു തരാം. ഈ ആറ്റിൽ മുതലയുണ്ടോ?
ഏയ്, കുളിക്കാൻ പോലും വെള്ളമില്ലാത്തപ്പോൾ എങ്ങനെയാ മുതല കിടക്കുക? എന്താ പേടിയുണ്ടോ?
പക്ഷേ
അയ്യോ അമ്മേ!
ഓ കൃഷ്ണ!
നുണ പറഞ്ഞെന്നെ മുതലക്കിരയാക്കിയത് കഷ്ടമായിപ്പോയി. അങ്ങേക്ക് ചേർന്ന പ്രവൃത്തി ആയിരുന്നില്ലിത്.
അയ്യോ തമ്പാനെ, ആനെവിടെ?
തമ്പുരാന്റെ ഭൃത്യന്മാർ തമ്പാനെ തിരഞ്ഞു.
അതാ അവിടേക്ക് നോക്കൂ.
തിരച്ചിലിനൊടുവിൽ
ഇല്ല തമ്പുരാനെ, തമ്പാനെയും കണ്ടില്ല, മുതലയെയും കണ്ടില്ല.
നാം ഇനി എന്താണ് ചെയ്യുക? ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കാം. ഭഗവാൻ തമ്പാനെ രക്ഷിക്കാതിരിക്കില്ല.
എന്തേ വീരാട്ട് വൈകിയത്?
ഓഹോ, തമ്പാൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇത്തരത്തിൽ നമ്മെ പരീക്ഷിച്ചത് ഒട്ടും ശരിയായില്ല.
അങ്ങനെ പറഞ്ഞാൽ കഷ്ടമാണ്. അവിടുന്ന് വിദ്യ കാണണമെന്ന് അടിയനോട് കൽപ്പിച്ചിരുന്നില്ലേ?
<laughs> കൊള്ളാം, തമ്പാന്റെ ജാലവിദ്യകൾ കേമം തന്നെ.
കൊട്ടാരത്തിൽ
ഇതാ ആയിരം സ്വർണ്ണ നാണയം.
ഇങ്ങനെ നിരവധി അത്ഭുത വിദ്യകൾ കാട്ടിയിട്ടുള്ള തമ്പാൻ തന്റെ മരണസമയം സ്വയം പ്രഖ്യാപിക്കുകയും ആ ദിവസം തന്നെ മരണമടയുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്.